ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയില് മദ്രസ പൊളിച്ചു നീക്കിയതിന് പിന്നാലെയുണ്ടായ കലാപത്തിൽ 4 മരണം കഴിഞ്ഞു. 100-ലേറെ പോലീസുകാരടക്കം ആകെ 250ഓളം പേർക്കാണ് പരിക്കേറ്റത്. അക്രമികളെ കണ്ടാൽ വെടിവെക്കാനാണ് ഇപ്പോൾ ഉത്തരവ്. പ്രദേശത്ത് കേന്ദ്രസേനയും വിന്യസിച്ചു കഴിഞ്ഞു. ഹൽദ്വാനി മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലാണ് ഇന്നലെ വൈകുന്നേരം വൻ സംഘർഷമുണ്ടായത്. അനധികൃതം എന്നാരോപിച്ചായിരുന്നു മദ്രസയും സമീപത്തുണ്ടായിരുന്ന കെട്ടിടവും പൊളിച്ചത്. വിവരമറിഞ്ഞ നൂറുകണക്കിന് പേർ അക്രമം അഴിച്ചുവിട്ടു. പോലീസ് വാഹനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും തീയിട്ടു. ബൻഭൽപൂർ അവിടെ പോലീസ് സ്റ്റേഷൻ നാട്ടുകാർ ഉപരോധിച്ചു. മണിക്കൂറുകളെടുത്താണ് പോലീസിന് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. CCTV ക്യാമറകളിൽ നിന്നും അക്രമികളെ തിരിച്ചറിഞ്ഞെന്നും ഉടൻ തന്നെ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. കർഫ്യൂ പ്രഖ്യാപിച്ചും ഇന്റർനെറ്റ് വിലക്കിയും കലാപം കൈവിട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രത ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്രമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും നൈനിറ്റാൾ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നു. എന്നാൽ ഹൈക്കോടതി കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് മദ്രസ പൊളിക്കാൻ ആളുകൾ എത്തിയെന്നാണ് പ്രദേശത്തെ കൗൺസിലർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ എല്ലാ കെട്ടിടങ്ങളും, അത് പള്ളികളാകട്ടെ, അമ്പലങ്ങളാകട്ടെ, ചർച്ചുകളാകട്ടെ, മദ്രസകളാകട്ടെ, അതൊക്കെ ഓരോ കോണിൽ നിന്നും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉത്തരാഖണ്ഡില് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ രൂപത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാകുന്നുണ്ട്. ഇതിപ്പോ ഒരുപാട് സ്ത്രീകളും പെൺകുട്ടികളും ഇറങ്ങിയിട്ടാണ് അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ പള്ളികളും മദ്രസകളും പൊളിക്കുന്നതിൽ നിന്ന് പോലീസിനെയും അധികാരികളെയും തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹൽദ്വാനിയില് അരങ്ങേറിയ വ്യാപകമായ അക്രമ സംഭവങ്ങളിൽ 4 പേര് മരിച്ചു എന്ന് പറയുമ്പോൾ, പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടെന്ന് പറയുമ്പോൾ, സർക്കാർ അധികാരികളെ അടിച്ചോടിച്ചു എന്ന് പറയുമ്പോൾ ഇവർ എത്രമാത്രം ഭീകരത നിറഞ്ഞവരാണെന്ന് ആലോചിച്ച് നോക്കുക. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ പള്ളികൾ, അമ്പലങ്ങൾ അതൊക്കെ പൊളിച്ചു നീക്കുക തന്നെ വേണം. 250ഓളം പേർക്ക് മാരകമായ പരിക്കേറ്റെന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമാണോ? അനധികൃതമായി നിർമ്മിച്ചു എന്ന് അധികൃതർ കണ്ടെത്തിയ മദ്രസയും സമീപത്തെ മോസ്കും കോടതി വിധിയെ തുടർന്നാണ് അധികൃതർ പൊളിച്ചു നീക്കാൻ തുടങ്ങിയത്. കോടതി വിധിയെ പോലും മാനിക്കാതെ രാജ്യത്തുള്ള ഒരു നിയമവും ഞങ്ങൾക്ക് ബാധകമല്ല എന്നല്ലേ ഇവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ലേ ഇവർ സംഘർഷം അഴിച്ചുവിടുന്നത്? വ്യാഴാഴ്ച തന്നെ സംഘർഷം ഉടലെടുത്തു. ഇതേ തുടർന്ന് കർഫ്യൂ ഏർപ്പെടുത്തുകയും കലാപകാരികളെ കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കാരണം ഇതല്ലാതെ ഇവർക്കെതിരെ എടുക്കാൻ ഒരു തരത്തിലുള്ള ആക്ഷനുമില്ല. പ്രദേശത്ത് ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. കാരണം ഇവർ ഭീകരന്മാരാണ്. ഇവർ ആ രൂപത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. അക്രമ സംഭവങ്ങളെ തുടർന്ന് സ്കൂളുകൾക്ക് പോലും അവധി പ്രഖ്യാപിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ് ജില്ലയിൽ. മദ്രസയും മോസ്കും പൊളിച്ചു നീക്കാൻ ഉദ്യോഗസ്ഥരും പോലീസും എത്തിയതോടെയാണ് വിശ്വാസികൾ ഒന്നടങ്കം ഞങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ഞങ്ങൾക്കും ഈ രാജ്യത്ത് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ആരുടെയും ജീവിതത്തിന് ആരും തടസ്സം സൃഷ്ടിച്ചിട്ടില്ല. ഇപ്പോ രണ്ട് കെട്ടിടങ്ങളും അനധികൃതമായി ഉണ്ടാക്കിയതാണ് എന്ന് അധികൃതർ കണ്ടെത്തുകയും അത് കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ട് അത് പൊളിച്ചു മാറ്റാൻ കോടതിയുടെ ഉത്തരവോടുകൂടി എത്തിയ അധികൃതരെ പോലും തടയുന്നെങ്കിൽ ഇവർക്ക് പാകിസ്ഥാനിൽ പോകുന്നതല്ലേ എളുപ്പം? ഈ രാജ്യത്തുള്ള ഒരു നിയമവും ഇവരംഗീകരിക്കില്ലെന്നല്ലേ ഇവർ നിയമത്തെ വെല്ലുവിളിക്കുന്നത്? കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നീക്കം പ്രതിഷേധത്തിനിടയാക്കിയെന്നാണ് വിശ്വാസികൾ പറയുന്നത്. കോടതി ഉത്തരവല്ലേ? നിങ്ങൾക്ക് മാത്രമായിട്ട് പ്രത്യേകമായ നിയമങ്ങളുണ്ടോ? നിങ്ങൾക്കൊരു പക്ഷെ ശരിയാ കോടതി ഉണ്ടാകും. ആ ശരിയാ കോടതി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോകേണ്ടത് പാകിസ്ഥാനിലേക്കാണ്. എന്തായിരുന്നാലും തുടർന്ന് വലിയ രൂപത്തിൽ സംഘർഷങ്ങൾ ഉണ്ടായി. തുടർന്നുണ്ടായ സംഘർഷത്തിൽ 50 ഉദ്യോഗസ്ഥർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. മറ്റുദ്യോഗസ്ഥർക്കും മുനിസിപ്പാലിറ്റി ജീവനക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും അടക്കം ധാരാളം ആളുകൾക്ക് മാരകമായ പരിക്കേറ്റു. പോലീസിനു നേരെ ജനക്കൂട്ടം കല്ലെറിഞ്ഞതോടെ പോലീസിന് കണ്ണീർവാതകം പ്രയോഗിക്കേണ്ടി വന്നു. തുടർന്നുണ്ടായ സംഘർഷത്തിനിടയിൽ പോലീസ് സ്റ്റേഷന് പുറത്ത് നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങൾ അടക്കം അക്രമികൾ അഗ്നിക്കിരയാക്കി. പൊതുമുതൽ നശിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമമുണ്ട് ഈ രാജ്യത്ത്. നമ്മൾ കണ്ടതാണ് കാൺപൂരിലൊക്കെ. നൂപുർ ശർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് യുപിയിൽ അക്രമം അഴിച്ചുവിട്ട, ഹർത്താലുകൾക്ക് നേതൃത്വം കൊടുത്ത, പൊതുമുതൽ നശിപ്പിച്ച ആളുകളുടെ സ്ഥാവര ജംഗമം മുഴുവനും സർക്കാർ പൊക്കിയെടുക്കുന്നത് കണ്ടതാണ് നമ്മൾ. ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാർ ഒരു ഹർത്താൽ നടത്തി.
ഏതാണ്ട് 4.5 കോടി രൂപയോളം പൊതുമുതൽ നശിപ്പിച്ച് നഷ്ടമുണ്ടാക്കി. അവരുടെ തറവാട് വരെ തോണ്ടിയെടുത്തു കോടതി. കാരണം പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമാണ്. പിന്നീട് എന്തായിരുന്നാലും നമുക്ക് ഉത്തരാഖണ്ഡിലേക്ക് തന്നെ മടങ്ങി വരാം. കനത്ത പോലീസ് സുരക്ഷയോടെയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമം തുടങ്ങിയത്. കാരണം ഇവരെ നിയന്ത്രിക്കണം. ഒരു കോടതി ഉത്തരവ് പോലും രാജ്യത്ത് നടപ്പിലാക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വൻ പോലീസ് സുരക്ഷയോടുകൂടി കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കും. സർക്കാർ ഭൂമി കയ്യേറി മദ്രസയും മോസ്കും നിർമ്മിച്ചു എന്നാണ് അധികൃതർ പറഞ്ഞത്. അങ്ങനെയാണ് കോടതി അത് പൊളിച്ചു നീക്കാൻ ഉത്തരവിടുന്നത്. ഇതെല്ലാം വസ്തുതാപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തുകയും കോടതിക്കത് ബോധ്യപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടാണ് കെട്ടിടങ്ങൾ പൊളിക്കാൻ ഉത്തരവിടുകയും അതിനനുസരിച്ച് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തത്. സീനിയർ പോലീസായ പോലീസ് സൂപ്രണ്ട് പ്രഹ്ലാദ് മീണ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യക്തമായി കോടതി വിധിയെടുത്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അധികൃതർ പൊളിച്ചു നീക്കൽ തുടങ്ങിയതോടെ സ്ത്രീകളടക്കം കുട്ടികളടക്കം പെൺകുട്ടികളടക്കം പ്രതിഷേധവുമായി എത്തി. കാരണം സ്ത്രീകളാകുമ്പോൾ തിരിച്ചിവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉടനെ സ്ത്രീയെ കയറി പിടിച്ചെന്ന് പറയില്ലേ, സ്ത്രീകളെ ഉപദ്രവിച്ചെന്ന് പറയില്ലേ, സ്ത്രീകളെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞില്ലേ, പറയില്ലേ, അവരുടെ വസ്ത്രം ഉരിയാൻ പോയെന്ന് പറയില്ലേ. അതുകൊണ്ട് സ്ത്രീകളെയാണ് ഇവർ തെരുവിലിറക്കിയത്. പോലീസിന് നേരെ ജനക്കൂട്ടം കല്ലേറ് തുടങ്ങി. അതോടുകൂടിയാണ് 20-ലധികം മോട്ടോർ സൈക്കിളുകളും ഒരു ബസ്സും ഇവർ കത്തിച്ചത്. അതോടെ ശക്തമായ രൂപത്തിലുള്ള നിയമ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ നിർബന്ധിതരായി. അതിനിടെ സംയമനം പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് പോലീസുമായി ഏറ്റുമുട്ടിയത്. ക്രമസമാധാന നില വഷളാകാനിടയാക്കിയത് ആ ഒരു സംഭവമാണ്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ കൂടുതൽ പോലീസ് സേനയും കേന്ദ്രസേനയെയും പ്രദേശത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കെട്ടിടങ്ങൾ പൊളിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന പൊതു താൽപര്യ ഹർജി ഉത്തരാഖണ്ഡ് ഹൈക്കോടതി വ്യാഴാഴ്ച തന്നെ പരിഗണിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. വിഷയത്തിൽ ഫെബ്രുവരി 14-ാം തീയതി കോടതി വീണ്ടും വാദം കേൾക്കുന്നുണ്ട്. ഈ കൂട്ടർ ഏത് രാജ്യത്തും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയാൽ ആ രാജ്യത്തിന്റെ നിയമങ്ങളൊന്നും ഇവർക്ക് ബാധകമല്ല. ഇവർ ഇവരുടേതായിട്ടുള്ള നിയമങ്ങൾ ആ രാജ്യത്തുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. വലിഞ്ഞു കയറി അഭയാർത്ഥികളായി ചെന്ന രാജ്യങ്ങളിലൊക്കെ കൈയടക്കാൻ ശ്രമിച്ചു. അഭയം നൽകിയവരെ ആട്ടിപ്പുറത്താക്കി നമ്മൾ മാത്രം മതി ഇവിടെ എന്ന രൂപത്തിൽ ധാർഷ്ട്യത്തോടുകൂടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പോലും അത്തരം രാജ്യങ്ങളിൽ നിലനിൽപ്പില്ലാതെയായി. നന്ദി.